നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇന്ത്യ മുന്നണിക്ക് മേൽക്കൈ ഉണ്ടാകും എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പോലും അരയും തലയും മുറുക്കി പരമാവധി സീറ്റുകൾ നേടിയെടുക്കാൻ തന്നെയാണ് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നമുക്കറിയാം, സീറ്റ് വിഭജനത്തിൽ ഇപ്പോഴും തർക്കങ്ങൾ തുടരുകയാണ്. എല്ലാ തരത്തിലും തർക്കങ്ങൾ അവസാനിപ്പിക്കാൻ ബി ജെ പി മുൻകൈ എടുക്കുമ്പോഴും അതൊന്നും പറ്റില്ല എന്ന രീതിയിൽ തന്നെയാണ് അവിടെ ശിവസേനയിലെ ഏക്നാഥ് ഷിൻഡെ വിഭാഗവും മഹാരാഷ്ട്രയിലെ പ്രബല വിഭാഗമായ ശരത് പവാറിൻ്റെ ബന്ധു കൂടിയായി അജിത് പവാറിൻ്റെ എൻ സി പി വിഭാഗവും ശ്രമിക്കുന്നത്. അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സിറ്റിംഗ് സീറ്റുകൾ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതേസമയം അജിത് പവാറിന് വേണ്ടി വരുന്ന ചില സീറ്റുകളുണ്ട്. ആ സീറ്റുകളിൽ കൃത്യമായി കടുംപിടുത്തം പിടിക്കുകയാണ് ഏക്നാഥ് ഷിൻഡെ. ഏക്നാഥ് ഷിൻഡേക്ക് കുറഞ്ഞത് പതിനഞ്ച് സീറ്റുകൾ വിജയിക്കുന്ന തരത്തിലേക്ക് വേണം എന്ന പിടിവാശിയാണ് ആരോപിക്കുന്നത്. എന്നാൽ ശിവസേനയിലെ ഉദ്ധവ് വിഭാഗത്തിന്റെ വോട്ട് കൂടി കിട്ടിയാൽ മാത്രമേ പരമ്പരാഗത കോട്ടകൾ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഷിൻഡേക്ക് നന്നായി അറിയാം. ബി ജെ പി എത്രത്തോളം സഹായിക്കുമെന്നത് ഇപ്പം പറയാൻ കഴിയില്ല. എന്നാൽ പോലും ബി ജെ പിയുടെ കരുണയിൽ പരമാവധി സീറ്റുകൾ നേടിയെടുക്കാം എന്ന വ്യാമോഹവുമായാണ് ഷിൻഡെ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണത്തെ വോട്ട് ഷെയർ നോക്കുമ്പോൾ ശിവസേനയ്ക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പാണ് അവിടെ നിന്നും ലഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയും ബി ജെ പിയും ചേർന്നായിരുന്നു സഖ്യത്തിലെങ്കിൽ അത് ബി ജെ പിക്ക് ഏറെ ഗുണകരമായിരുന്നു. എന്നാൽ ഇക്കുറി വലിയ രീതിയിലുള്ള പിളർപ്പുണ്ടായപ്പോൾ രാഷ്ട്രീയ സ്ഥിതി തന്നെ മാറി മറിയുകയാണ്. ഇതുപോലൊരു രാഷ്ട്രീയ സ്ഥിതി ഇന്നേ വരെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരുന്ന അവസ്ഥ. ഇത്രമേൽ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ അവസ്ഥ ഇതിനു മുമ്പ് ഒന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകളും നാൽപ്പത് ലോക്സഭാ സീറ്റുകളും അടിമുടി രാഷ്ട്രീയ മാറ്റത്തിലേക്ക് പോവുകയാണ്. കോൺഗ്രസിന്റെ നാനാ പട്ടോളെ പറഞ്ഞതുപോലെ ഇന്നേ വരെ രാഷ്ട്രീയത്തിനകത്ത് ഇത്തരത്തിൽ ഒരു ഗതികേട് ബി ജെ പിക്ക് വന്നിട്ടില്ല. ബി ജെ പിയും ശിവസേനയും ഒരു തൂവൽ പക്ഷികൾ പോലെ മുന്നോട്ട് പോയപ്പോൾ ശിവസേനയെ ചതിച്ചതിൻ്റെ ഭാഗമായാണ് ഉദ്ധവ് താക്കറെ മഹാവികാസ് അഘാടി രൂപീകരിച്ചത്. ആ നിമിഷം മുതൽ മഹാവികാസ് അഘാഡിയുടെ മുന്നേറ്റത്തിന് വേണ്ടി ഉദ്ധവ് താക്കറെ പരമ്പരാഗത രീതികൾ തന്നെ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. സെക്യുലറിസം എന്താണ് എന്ന് ഇപ്പോൾ ഉദ്ധവ് താക്കറെയിൽ നിന്നാണ് മഹാരാഷ്ട്രയിലെ മറാത്തികൾ കണ്ടുപഠിക്കുന്നത്. ബാൽ താക്കറെയുടെ ലെഗസി മറന്ന വ്യക്തിയാണ് ഉദ്ധവ് താക്കറെ എന്ന് എപ്പോഴും ഷിൻഡെ കളിയാക്കാറുണ്ട്. എന്നാൽ ബാൽ താക്കറെ വന്ന വഴിയും ബാൽ താക്കറെയുടെ ആദർശമൊന്നും പണയം വെച്ചല്ല ഉദ്ധവ് താക്കറെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. രണ്ടേ രണ്ട് കൊല്ലം മാത്രമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി ഇരുന്നതെങ്കിലും ആ രണ്ട് കൊല്ലം സുവർണ അവസരങ്ങൾ പോലെയായിരുന്നു. കോവിഡ് മഹാമാരി അതിരൂക്ഷമായി പടർന്നു നിന്നപ്പോഴും അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ അവലംബിക്കാൻ ഉദ്ധവ് എടുത്ത തീരുമാനമെന്നത് പ്രയത്നത്തിൻ്റെ ഏറ്റവും വലിയ കൊടുമുടിയിൽ തന്നെയായിരുന്നു. അതിനൊക്കെ തീർച്ചയായും ജനങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്യും എന്ന പ്രത്യാശയാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ ജനങ്ങളോട് പങ്കുവയ്ക്കുന്നത്.